ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഞങ്ങൾ അയ്യമ്മ പിടിക്കണ്ട, അവിടെ പൊടി ഉണ്ടാവും. ഞങ്ങൾ എയർപോർട്ടിൽ പോവാണ് കേട്ടോ അല്ലേ? ഫെബി ആ
നമ്മള് നമ്മള് ഇപ്പനെ കൊണ്ടുവരാൻ പോവാണ്.
ഇപ്പാനെ കൊണ്ടുവരാൻ പോവാണ് ഞങ്ങൾ.
ഈ പെട്ടി
ഏ ആ ഓക്ക് പെട്ടി കൊടുത്തയച്ചിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പം ഞങ്ങൾ ആ പെട്ടി
കടമുട്ടായി ചക്കപ്പഴം
ആ ചക്കപ്പഴം അടക്കപ്പഴം
വേറെന്താ? അക്കപ്പഴം ചക്കപ്പഴം
എല്ലാം കൊടുത്തയച്ചിക്കണ്. ആരാ കൊടുത്തയച്ചേ?
ഉമ്മ
ആ ഇമ്മ അപ്പോൾ എല്ലാ സാധനവും കൊടുത്തയച്ചിക്കണ്.
ഇപ്പ കടമുട്ടായി
ആ ഇപ്പ കടലൊട്ടായി വാങ്ങിക്കണ്. ഉവ്വ എന്താ വാങ്ങിക്കണ്? ഉവ്വ ഒന്നും വാങ്ങിട്ടില്ലേ? ആ അപ്പം എല്ലാം കുട്ടിക്ക് കുറേ സാധനം നാട്ടിൽ നിന്ന് കൊടുത്തേക്കണുണ്ടോലൊക്കെ. അപ്പം ഇപ്പം കൊണ്ടുവരുന്നുണ്ട് കുറേ സാധനം. അപ്പം അത് അതൊക്കെ വാങ്ങണം. ഓളെ പെട്ടിണ്ട് അല്ലേ? ഒക്കെ ഒറ്റക്ക് പെട്ടിയൊക്കെ കൊടുത്തയച്ചിക്കണ്. അപ്പം ഞങ്ങളങ്ങനെ എയർപോർട്ടൊക്കെ പോവുകയാണ് ഉപ്പാനെ പിക്ക് ചെയ്യാൻ കേട്ടോ. സമമോളും ഉണ്ട് കേട്ടോ. വണ്ടി എവിടെ?
കണ്ണ് തുറക്കാൻ
നമ്മളെ വണ്ടി എവിടെ? ആ അവിടെ ഉണ്ട്.
കണ്ണ് തുറക്കാൻ വയ്ക്കുന്നില്ല.
ഓ വെയില് കണ്ണുറക്കാൻ വയ്ക്കണില്ല വെയിലുകൊണ്ട്, ഭയങ്കര വെയിലാണ്.
നല്ലൊരു ഷെഡ്.
ഈ നേരത്തെ ഞങ്ങൾ പുറത്തിറങ്ങലില്ല. സമോളം ഉറക്കത്തുനിന്ന് വെച്ച് കുളിച്ച് ഓടിയേക്കാണ്. ഇപ്പൊ നമ്മളെ വണ്ടി ഒന്നു
ചുത്താന് വരുന്നുണ്ടോ?
നല്ല കത്തണ വെയില. ആ ഹായ് ഗൈസ്.
മീനുമ്മയും ചുത്താനും വരുന്നുണ്ട് കേട്ടോ. ഇപ്പം വരുന്നുണ്ടേ.
ഇന്നോ?
ആ
ഇപ്പൊ മാത്രമേ ഉള്ളൂ.
ഇല്ല
ഏ അത് സുൽത്താൻ എയർപോർട്ടില് നാ ജിദ്ദയിലല്ല. ഇപ്പാനെ കൊണ്ടയാക്കാന് ഇപ്പാനെ കൊണ്ടാക്കാന് നാട്ടിലത്തെ എയർപോർട്ടിൽ.
ആണ്. അവിടൊക്കെ ഞാൻ പറയട്ടെ, മീനുമ്മി ചുത്താനും ഇപ്പറ്റപ്പ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഉം ആ ഓക്കെ ഓക്കെ, എന്നാ ഞമ്മക്ക് കാണട്ടോ ഗൈസ്, ഉണ്ടോ അല്ലേ എന്നുള്ളത്.
ശരിക്ക്
ആ ഉണ്ടോ അല്ലേ എന്ന് എല്ലാരും കമന്റ് ചെയ്യണേ. അപ്പൊ ഉണ്ടോന്ന് ഞമ്മക്ക് കാണട്ടോ ഗൈസ്.
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണേ.
ആ ആ ഓക്കെ. അപ്പൊ സുൽത്താൻ ഉണ്ടോ ഉപ്പാന്റെ ഒപ്പം എന്നുള്ളതാണ് പ്രശ്നം അല്ലേ? ഞാൻ പറയണ സുൽത്താൻ ഇല്ലാന്ന്. ജോ
ഞാൻ പറയണ ഇല്ല.
ഉം ഫി ബേബി എന്താ പറയണേ?
ഞാൻ ഞാൻ പറയും ചുത്താനുണ്ട്.
ഉണ്ട്. ആ സുൽത്താൻ ഉണ്ട്.
ഓള് പറയും
സുൽത്താൻ നാട്ടിലത്തെ എയർപോർട്ടിക്ക് ഉപ്പാനെ കൊണ്ടയാക്കാൻ പോന്നിക്കണേ. ഏ
അപ്പൊ ചുത്താന്
ആ വീടൊന്ന് കണ്ടോക്കാം.
അപ്പൊ നമ്മക്ക് ആ വീഡിയോ കാണാട്ടോ.
അപ്പൊ ചുത്താന് മീനുമ്മിന്റെ അടക്കണ പറയട്ടെ, മീനുമ്മിന്റെ അപ്പൊ ഇപ്പൊ കൂടെ ഉണ്ട്.
ആ ആ വീഡിയോ ഇട്ട് കൊടുക്കാം നമ്മക്ക്. ഉം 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 ഉം.
അമോദി അമോദി അമോദിയെ ഡാ.
ഉമ്മ പോയിരിക്കല്ലേ? ഇതാക്കളിപ്പോ പോയി, ആക്കളിപ്പോ പോയി പോയി കിളി പോയോ? ഉമ്മ ഇപ്പൊ പോയി.
എവിടെ കാണില്ലേനിതില്
ഏ അപ്പൊ ഉള്ളോ?
ഒരു ഫ്ലൈറ്റ് നല്ല നന്നായിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഇതിലൊരു തുള്ളി കാണില്ല അല്ലേ? എന്താ പോണുണ്ട്, പക്ഷെ കാണില്ല.
ഫ്ലൈറ്റും വെള്ളം ആകാശം.
ആ ആകാശം വെള്ളായി കിടന്നിട്ട്.
ആ പച്ച മാത്രല്ല. ആ എയർപോർട്ടിൽ നല്ല അടുത്തുണ്ട്.
ഇങ്ങനെ ഞങ്ങള് എയർപോർട്ട് എത്താനായി തുടങ്ങി. അതിന് ഈ ഇവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുമ്പോ കാണന്നല്ല.
എയർപോർട്ടാ
ഉം.
പുതിയതൊക്കെ
അല്ല, പഴയതൊക്കെ പുതിയതൊക്കെ എപ്പോഴാ എത്തണ്ടേ?
ഉം. ഇതാണ് അഞ്ച് അഞ്ചിൻ്റെ അവിടെ എത്തിയത്.
വേഗം.
ആ പൊരി വെയിലാണ്. ആ ആ എയർപോർട്ടൊക്കെ പോവാണ്. ഇതാണ് എയർപോർട്ട്. ഇതാ അതിക്ക് വട്ടം കറങ്ങി പോണം.
ശരി.
അത് ശരി. ഇപ്പൊ ഫ്ലൈ പുറത്തിറങ്ങിക്കണേ. ഈ മൗനവിലാപം അങ്ങനെ നമ്മള് എയർപോർട്ട് റോഡ് എത്തി.
നമ്മള് രാവിലെ വരില്ലല്ലോ.
ഈ സമയത്ത് നമ്മൾ വന്നിട്ടില്ല, നമുക്ക് വൈകുന്നേരല്ലേ. ഹായ് ഗൈസ്, ഇവിടെ സുൽത്താനെ കൊണ്ടുപോകാൻ പോവുകയാണ്. സുൽത്താൻ ഉണ്ടാവും? സുൽത്താൻ ഉണ്ടോ? ആ ഞാൻ മൂക്ക് ഉണ്ടോക്കെ മൂക്കിലും.
ഉണ്ടാവും. സുൽത്താനോ
വാവ് വാവ് മാഷാ.
സുൽത്താനോ
സുൽത്താൻ ഉണ്ടോ? ഉണ്ടോ? സുൽത്താൻ ഇല്ലെങ്കിൽ അപ്പൊ നാട്ടുകാരനൊക്കെ
ഈ പരിപാടി ആ
അങ്ങനെ ഞങ്ങള് ഇപ്പാനെ കണ്ടു പുറത്തിറങ്ങിക്കണ് കേട്ടോ. സുൽത്താൻ ഉണ്ടോ ഇല്ലേ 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 സുൽത്താൻ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഇല്ലേ. അതാ എത്തി. സുൽത്താനെയും സുൽത്താൻ ഉണ്ട് നിങ്ങളൊപ്പം നടക്ക. സുൽത്താൻ ഇല്ലെങ്കി സുൽത്താൻ ഇല്ലെങ്കി പാങ്ങടനെ പറഞ്ഞേക്കണം തന്നെ. ഓളെ പെട്ടിയതാ അതില് സെമി കൊണ്ടുപോകുമല്ലോ ഇപ്പത്. വാ വരു വരു വരു. സെമി കൊണ്ടുപോകും ഒരു പെട്ടിയാനക്കണേ. സെമി കൊണ്ടുവരാൻ വരും നിങ്ങളെ പറഞ്ഞതാണ് ഓളോട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇപ്പനെയൊക്കെ കയറ്റി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലൈറ്റ് താന്ന് പറക്കണ കണ്ടു കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല താഴ്ചയിലാണ് അത്. ചില സമയത്ത് ഇതിൽ നല്ല ഉഷാറായി കാണും, ചിലപ്പോൾ കാണില്ല കേട്ടോ വെയിലായിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് റൂമിക്ക്. അങ്ങനെ ഞങ്ങൾ അതിസാഹസികമായിട്ട് പെട്ടിയൊക്കെ മേലേക്ക് കയറ്റി. അയ്യോ ചൂടും വെയിലും. ഫിബേബിന്റെ പെട്ടി പൊട്ടിക്കണം കേട്ടോ. ആ ആ കയ്യല്ലേ.
ചക്കക്കുരു വേറെ തലയ്ക്ക് ഇത് വേറെ പാകത്തില്ല പെരുന്ന് മാത്രം മറന്നിട്ടില്ലേ?
മാങ്ങ
അന്നേരം ഞാൻ വാങ്ങിയതാ. അത് നേരത്തെ ആ എവിടെ പക്ഷേ
മാങ്ങ, തേങ്ങ, കപ്പ,
കച്ചിട്ട് വാരില്ല, മണ്ണാണ്.
തേങ്ങ എല്ലാം ഉണ്ട്. ഇതെന്താ സവർജല്, നമ്മള് കാണാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്.
മാങ്ങ അടക്കാപ്പായൊന്നും ഞാൻ വാങ്ങിയതാ.
ഏ അതാ അത് കേടാ.
ആ ഞാൻ ബ്രദർ പറഞ്ഞിട്ട് അപ്പം തന്നെ വാങ്ങണ്ടോ?
എന്താ അടക്കപ്പഴം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യല് കപ്പുണ്ട്, പഴമുണ്ട്, സബർജല്. ഇതൊക്കെ ഗർഭിണിക്കുള്ളതാണ് കേട്ടോ. പേര് പേര് ഗർഭിണി. തൊട്ടു നോക്കരുത് ഗർഭിണി ഗർഭിണി തൊട്ടു പോകാൻ പാടില്ല. ഇതെന്താ സാധനം? ആ it's my special. ആഹാ.
അങ്ങനെ ഞങ്ങൾ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ പോകുമ്പോൾ തന്നെ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അന്ന് ചീര താളിപ്പുണ്ട്, ക്യാബേജ് ഉപ്പേരി, അതുപോലെ തന്നെ ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ കൊണ്ടുവന്ന പപ്പടം കൂടി ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ.
എപ്പടക്ക വേണ്ടത്? എപ്പടക്ക വേണ്ടത്? പട്ടത്തെ പൊട്ടത്തി. ഭയങ്കര.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ എല്ലാവരും കൂടി. അങ്ങനെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.